ഭൂമിയുടെ 7000 പ്രകാശവർഷം അകലെ, അതായത് ഭൂമിയിൽ നിന്നും പ്രകാശം 7000 വർഷം സഞ്ചരിച്ചാലെത്തുന്ന ദൂരത്തുള്ള ഈഗിൾ താരസമൂഹം അല്ലെങ്കിൽ ഈഗിൾ നബുലയിലുള്ള ഒരു പ്രത്യേക ഭാഗമാണ് ചിത്രത്തിൽ കാണുന്നത്. മൂന്ന് ആനയുടെ തുമ്പിക്കൈയിന് സമാനമായിട്ടുള്ള ഈ മേഘക്കൂട്ടങ്ങൾ. ഈ മേഘക്കൂട്ടങ്ങൾ അറിയപ്പെടുന്നത് സൃഷ്ടിയുടെ തൂണുകൾ അല്ലെങ്കിൽ പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ എന്ന പേരിലാണ്. ഈ ഭാഗം ഈ പേരിൽ അറിയപ്പെടാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ നക്ഷത്രങ്ങൾ ജന്മമെടുക്കുന്ന മേഖലകളിൽ ഒന്നായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അപ്പം കോടിക്കണക്കിന്, കോടാനുകോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് നിന്നും ജന്മമെടുത്ത് വരുന്നത്. അപ്പം നമുക്കറിയാം, മേഘങ്ങൾ ചൂട് പിടിച്ചിട്ടാണ് നക്ഷത്രങ്ങൾ രൂപമെടുക്കുന്നത്. ഈ ഓരോ മേഘങ്ങൾ, ഈ കാണുന്ന ചിത്രത്തിലുള്ള മേഘങ്ങൾ, അവയുടെ വലുപ്പവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള വലുപ്പമാണ് ഓരോന്നിൻ്റെയും വലുപ്പം. അതിൽ വലതു ഭാഗത്ത് കാണുന്ന വലിയ തൂണിൻ്റെ വലുപ്പം മാത്രം 24 പ്രകാശവർഷമാണ്. അതായത് 24 വർഷം പ്രകാശം സഞ്ചരിച്ചാലെത്തുന്ന ദൂരമാണ് ആ ഒരു ഒരൊറ്റ തൂണിൻ്റെ അല്ലെങ്കിൽ ആ മേഘക്കൂട്ടത്തിൻ്റെ വലുപ്പം കണക്കാക്കപ്പെടുന്നത്. അതിൽ ആദ്യത്തെ ചിത്രം വ്യക്തമായിട്ട് കാണുകയാണെങ്കിൽ അതിൽ മഞ്ഞ നിറത്തിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന, സർക്കിൾ ചെയ്തിരിക്കുന്ന ഓരോ പ്രദേശം അതിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ നക്ഷത്രങ്ങൾ ജനിച്ചു വരുന്നതായിട്ടാണ് ആ ഒരു പ്രദേശത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നത്. ആ ഒരു പ്രദേശത്തിന്റെ മാത്രം വലിപ്പം അവർ വിശദീകരിക്കപ്പെട്ടത് നമ്മുടെ സൗരയൂഥത്തേക്കാൾ വലുതാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അതായത് നമ്മൾ ഉൾക്കൊള്ളുന്ന ഭൂമിയും അതോടൊപ്പം 8 ഗ്രഹങ്ങളും അതോടൊപ്പം സൂര്യനും. സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയേക്കാൾ 13 ലക്ഷം ഇരട്ടി വലിപ്പമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയേറെ വലിപ്പമുള്ള സൂര്യനും ഗ്രഹങ്ങളും നമ്മളെല്ലാം അടങ്ങുന്ന സൗരയൂഥത്തേക്കാൾ വലുതാണ് ആ ഒരു ചെറിയ പ്രദേശം. അപ്പോൾ അതിൻ്റെ മുഴുവൻ മൊത്തം വലിപ്പം ഒന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക. രണ്ടാമത്തെ ചിത്രത്തിൽ അതേ പ്രദേശത്തിന്റെ ഈ രണ്ടാമതായിട്ട് നിങ്ങൾ കാണുന്ന ചിത്രം അതേ സ്ഥലത്തിന്റെ ചിത്രം വീണ്ടും നമുക്ക് 2009 ഹബിൾ ടെലസ്കോപ്പ് തന്നെ ഇൻഫ്രാറെഡ് ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് പകർത്തി അയച്ചതാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് ആകാശത്ത് മണൽ തരികളെ പോലെ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ശാസ്ത്രീയമായിട്ട് അവർ വിശദീകരിക്കപ്പെടുന്നത് പ്രകാരം പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലുള്ള മണൽ തരികളേക്കാൾ കൂടുതൽ നക്ഷത്രങ്ങൾ ആകാശത്തുള്ളതായിട്ടാണ് വിശദീകരിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, എത്രത്തോ നമ്മൾ എണ്ണി എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഭൂമിയുടെ മണൽ തരികളോളം നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പ്രപഞ്ചത്തിൽ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം യാദൃശ്ചികമായിട്ട് ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ നക്ഷത്രത്തിന്റെ ജന്മവും നാശവുമെല്ലാം കേവല യാദൃശ്ചികമായിട്ട് രൂപപ്പെടുന്നതാണ് എന്ന് പല ആളുകളും വിശദീകരിക്കപ്പെടാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇപ്പോൾ പരിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് നജ്മു എന്നാണ്. അതോടൊപ്പം ഇതെല്ലാം വളരെ വ്യവസ്ഥാപിതമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തിൽ സംവിധാനിക്കപ്പെട്ടതാണെന്ന് കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ നിരവധി ആയത്തുകളിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ആയത്ത് സൂറത്ത് നഹ്ലിലെ 12-ാമത്തെ വചനം. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വസഖറ ലക്കുമുൽ ലൈല വന്നഹാറ വശംസ വൽ ഖമർ. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഭൂമിയെയും ചന്ദ്രനെയും രാവിനെയും പകലിനെയും ചന്ദ്രനെയും സൂര്യനെയും നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നത്. വൻ നുജൂമ മുസഖറാത്തും ബി അംരി, തീർച്ചയായും നക്ഷത്രങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയാൽ വിധേയമാക്കപ്പെട്ടത് തന്നെ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ, തീർച്ചയായിട്ടും ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സൂര്യനും ഇതേ രൂപത്തിലുള്ള ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഈ സൂര്യനുള്ളത് കൊണ്ടാണ് ഭൂമിയിൽ നമുക്ക് ജീവിതം സാധ്യമാകുന്നത്. വസ്സമാ റിസ്ഖുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് റിസ്ഖ് നൽകി. ഈ റിസ്ഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം മഴ മാത്രമല്ല, ഇതേ രൂപത്തിൽ സൂര്യനും ഇതിൽ അകപ്പെടും. കാരണം സൂര്യനില്ലെങ്കിൽ ഒരിക്കലും ഭൂമിയിൽ ജീവനില്ല. ഇനി നക്ഷത്രങ്ങളുടെ ജീവിത കാലഘട്ടത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ് വളരെ അത്ഭുതകരമാണ്. ഒരു നക്ഷത്രത്തിന്റെ നിലനിൽപ്പ് തന്നെ യഥാർത്ഥത്തിൽ ജീവിതകാലം മുഴുവനും ഒരു യുദ്ധത്തിലാണ് നക്ഷത്രം. ഈ ആകാശത്തിലെ മേഘപടലങ്ങൾ ചൂടുപിടിച്ചതിന് ശേഷം നക്ഷത്രം രൂപപ്പെടുന്നു. നക്ഷത്രം രൂപപ്പെട്ടതിന് ശേഷം രണ്ട് ബലങ്ങളുടെ സന്തുലിതാവസ്ഥയാണ് നക്ഷത്രത്തിനെ നിലനിർത്തുന്നത് തന്നെ. ഇപ്പൊ നമ്മുടെ സൂര്യനെല്ലാം ഇതേ രൂപത്തിലാണ് നിലനിൽക്കുന്നത്. രണ്ട് ബലങ്ങളുടെ സന്തുലിതാവസ്ഥ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നക്ഷത്രത്തിന്റെ പുറമേ നിന്ന് ശക്തമായിട്ടുള്ള ഗുരുത്വാകർഷണ ബലം ഉള്ളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഉള്ളിലുള്ള ശക്തമായിട്ടുള്ള ചൂട്, നക്ഷത്രത്തിന്റെ അകത്ത് ഉള്ള ശക്തമായിട്ടുള്ള ചൂട് അല്ലെങ്കിൽ അറ്റോമിക് ഫ്യൂഷൻ കാരണം ഉണ്ടാകുന്ന ഊർജം നക്ഷത്രത്തിനെ പുറത്തേക്കും തള്ളുന്നു. ഈ രണ്ട് തള്ളലും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥ, അതിലേതെങ്കിലും ഒരു ബലം പരാജയപ്പെടുകയാണെങ്കിൽ നക്ഷത്രം നശിക്കും. നക്ഷത്രം വിവിധ ഘട്ടങ്ങളിലായിട്ട് പിന്നീട് നാശത്തിലേക്ക് നീങ്ങും. അതായത് അകത്തുള്ള ഫോഴ്സ് കുറയുകയാണെങ്കിൽ പുറമേയുള്ള ഗുരുത്വാകർഷണ ബലം അതിന് കൂടുതൽ, ആ ബലത്തിന് കൂടുതൽ ശക്തി വരികയും നക്ഷത്രത്തെ തകർക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു സന്തുലിതാവസ്ഥയാണ് പ്രപഞ്ചത്തിലുള്ള മുഴുവൻ നക്ഷത്രങ്ങളെയും നിലനിർത്തുന്നത്, നമ്മുടെ സൂര്യനടക്കം. പരിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം വസ്സമാ റഫഅഹ വവള അൽ മീസാൻ. സുബ്ഹാനല്ലാഹ്, ഈ ഒരു ആയത്ത് സൂറത്ത് റഹ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നു വസ്സമാ റഫഅ, തീർച്ചയായിട്ടും ആകാശത്തെ ഞാൻ ഉയർത്തിയിരിക്കുന്നു, വവള അൽ മീസാൻ, ഞാൻ മീസാൻ സ്ഥാപിച്ചിരിക്കുന്നു. നമുക്കറിയാം മീസാൻ എന്നതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ബാലൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മൾ തുലാസ് ഉപയോഗിക്കുന്നത് തന്നെ ബാലൻസ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് ഈ ഒരു വ്യവസ്ഥാപിതമായിട്ട് ഈ മുഴുവൻ പ്രപഞ്ചവും അല്ലാഹു സുബ്ഹാനഹു വതആല സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കണ്ടെത്താൻ അല്ലെങ്കിൽ സൃഷ്ടാവിന്റെ മഹത്വം അറിയാൻ വേണ്ടി തന്നെയാണ് ഈ രൂപത്തിൽ മുഴുവൻ സൃഷ്ടിയും അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കണ്ടെത്തുകയുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിന്റെ അവസാനത്തിൽ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദൃഷ്ടാന്തങ്ങൾ വെളിവാവുക. പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ പരാജയം നമ്മൾ ഇത്തരത്തിലുള്ള സൃഷ്ടികളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാനോ സൃഷ്ടാവിനെ കുറിച്ച് അറിയാനോ ഉള്ളൊരു ശ്രമം നമ്മൾ നടത്താറില്ല. ആ ശ്രമം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുപാടിലും അതേപോലെ തന്നെ വഫി അൻഫുസിക്കും അഫല തുബ്സിറൂൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ പോലും നിങ്ങൾക്ക് നിരവധി ദൃഷ്ടാന്തമുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. ഇതേ രൂപത്തിൽ സൃഷ്ടികളെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തമായിട്ട് പഠിക്കാനും അതിലൂടെ സൃഷ്ടാവിന്റെ മഹത്വം അറിയാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.